തെരുവുനായ ശല്യം നിർമ്മാർജ്ജനം ചെയ്യുക, മാലിന്യ പ്രശ്നത്തിൽ സത്വര നടപടി സ്വീകരിക്കുക, തകർന്ന റോഡുകൾ ഉടനടി സഞ്ചാരയോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പി.ഡി.പി കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവിക്ക് നിവേദനം നൽകി.
ഇതിന് കുറച്ച് സൂചനകൾ തന്നു. പലതും ടെൻഡറായിട്ടുണ്ടെന്നും പണികൾ തുടങ്ങുന്നു പറഞ്ഞു. അത് പൊതുജനമധ്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് സത്യം. രണ്ട്, തെരുവ് നായ ശല്യം വളരെ പ്രശ്നത്തിലാണ്. പ്രശ്നത്തിന് വെച്ചാൽ നിയമങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് അതുണ്ടാക്കിയിട്ട് അവർ കന്തപ്പുരങ്ങളിലിരിക്കാം, അവരുടെ വാഹനങ്ങൾ സഞ്ചരിക്കാം. ഇപ്പോൾ ഇന്ത്യയിൽ 98% വരുന്ന സാധാരണക്കാരും പാവപ്പെട്ടവരും ഇതിൻ്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
പി.ഡി.പി പഞ്ചായത്ത് പ്രസിഡന്റ് റാഫി കയ്പമംഗലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ ട്രഷറർ ആഫിഖ് അലി ചാമക്കാല, മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഖാദർ, സെക്രട്ടറി മനാഫ് ചൂലുകാരൻ, പി.എസ്. ഷഹീൻ, ഇസ്ഹാഖ് പൊന്നാത്ത് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.